പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. പല പല വിഷയങ്ങൾ കൊണ്ട് കർത്താവെ ജീവിതം ഭാരപ്പെട്ടിരിക്കുന്നവരെ ദൈവം എങ്ങനെയെങ്കിലും അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഒരടി മുന്നോട്ട് പോകത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് വേദനിച്ച ഞങ്ങളുടെ തിരുസന്നിധിയിലെ ദൈന്യതയോടെ ദാസൻ യജമാന്റെ കണ്ണുകൾക്കെന്ന പോലെ, ദാസി സ്വാമിനിയുടെ കണ്ണുകൾക്കെന്ന പോലെ നോക്കുന്ന പോലെ ആർദ്രമായ നോട്ടത്തിൽ കർത്താവെ അങ്ങ് അവരെ സാന്ത്വനപ്പെടുത്തണ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ ഈശോയെ വല്ലാത്ത വലയുന്നുണ്ട് ഈശോയെ. അവർക്ക് ഒന്നും അതിനകത്ത് കിട്ടണില്ല, പക്ഷേ കടങ്ങളാണ് വരണത്. ഇനി എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയാൻ പാടാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ.
അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കൾ കരഞ്ഞ് വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പടി എടുത്തിട്ടുണ്ട് മകനെ, മാതാവ് നമ്മൾ സന്ദർശിക്കുമെന്നാണ്. ആ ഒരു ഒറ്റ ആശ്രമമുള്ള അമ്മേ, അതെല്ലാ മക്കളും അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളും ഈ പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃപാസനം അൾത്താര ജീവനുടെ പ്രത്യക്ഷ മാതാവ്, സഞ്ചാരി മാതാവ് ആ മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ധിപ്പ് നൽകാവുന്നതിന് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ആധ്യാത്മിക ജീവിതം എന്ന് പറയുമ്പോൾ പ്രാർത്ഥനാ ജീവിതം എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതാണ് നമ്മുടെ ഒരു ആധ്യാത്മിക ജീവിതം എന്ന് പറയുമ്പോൾ പ്രാർത്ഥനാ ജീവിതം എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകിച്ച് കത്തോലിക്കർ പ്രത്യേകിച്ച് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പെന്തക്കോസ്റ്റൽസും അങ്ങനെ തന്നെയാണ്. ആധ്യാത്മിക ജീവിതം എന്ന് പ്രാർത്ഥനാ ജീവിതമാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കണത് അറിയാം, നമ്മുടെ ട്രെയിനിങ് കിട്ടിയിരിക്കുന്ന ട്രെയിനിങ് അതാ. ഇപ്പം ആലപ്പുഴ ഞങ്ങളുടെ ഈ സൈഡിലെല്ലാം സന്യാസ സഭകളാണ്, മിഷണറിമാരല്ലേ ട്രെയിൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈശോ സഭക്കാരുടെ ട്രെയിനിങ് ഭയങ്കര രസമായിരുന്നു. ആ ട്രെയിനിങ് പിന്നെ കിട്ടിയില്ല. ഡച്ചുകാർ വന്നപ്പോൾ ആ ട്രെയിനിങ് പോയി. അത് വേറൊരു ട്രെയിനിങ് ആയിരുന്നു. പിന്നീട് വന്നവർക്ക് കൂടുതൽ ഭക്തിക്കായും ആയിരിക്കും പ്രാധാന്യം വന്നത്. അതുപോലെ ഇപ്പം ഈ മേഖലയിലുള്ളവരെല്ലാം വളരെ ഭക്തിക്കാരാണ്. പക്ഷെ ജീവിതത്തിലെ നിലപാടുകൾ വരുമ്പോൾ ഭക്തി വേറെ നിലപാട് വേറെയായിട്ട് മാറും. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമ്മൾ പലപ്പോഴും ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ അഭിമുഖീകരിച്ച് വരുന്നുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇപ്പം യാക്കോബിൻ്റെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ എന്ത് തേനും കട്ടയാണെന്ന് പറഞ്ഞാലും അസസ്മെൻറ്റ് വരുമ്പോൾ യാക്കോബാണെന്ന് കർത്താവ് നോക്കത്തില്ല. നീതി ദേവതയുടെ കണ്ണ് കെട്ടിയിരിക്കണ പോലുള്ള പരിപാടിയാണ്. കാപട്യമുള്ളവനെ കാപട്യമുള്ളവൻ തന്നെ പറയും. ബ്രാൻഡഡാണ് ആ സാധനം. അപ്പോൾ ദൈവതിരുസന്നിധിയിൽ ബ്രാൻഡഡ് ആകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എപ്പോഴും സ്റ്റാറ്റസ് ലോയിങ് ഒരു പ്രോബ്ലം എപ്പോഴും നമ്മൾ സ്റ്റാറ്റസ് ലോ ചെയ്ത് വരണം. ഇപ്പം ഈശോയ്ക്ക് ജ്ഞാനസ്നാനത്തിൽ പിതാവ് സ്റ്റാറ്റസ് കൊടുത്തില്ലേ, ഇവനെൻ്റെ പ്രിയപുത്രനാണ്. അപ്പോൾ ഈ സ്റ്റാറ്റസ് ഡാമേജ് ആക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ് പിന്നീട് നടക്കണതെല്ലാം. മരുഭൂമി അപ്പം എടുത്തിട്ട് നീ ദൈവപുത്രനാണെങ്കിൽ കല്ലുകളോട് അപ്പമാകാൻ പറയും. ദേവാലയത്തിന് മോടിക്കൊണ്ട് നിർത്തിയിട്ട് പറയും നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടാൻ പറയും. അപ്പോഴേ ഇവിടെയെല്ലാം വരുന്നൊരു വിഷയം, ഒന്നെങ്കിൽ ദൈവപുത്രനാണെന്നുള്ളതിൻ്റെ ഒരു തെളിവ് സാത്താൻ ഒരു പ്രലോഭനത്തിലൂടെ ഈശോയ്ക്ക് തെളിവ് കൊടുത്തിട്ട് തൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്ക് പോകുമ്പോൾ അപ്പോഴെന്ത് പറ്റും? അത് ഓട്ടോമാറ്റിക്കായി ലോകാരൂപിയിലേക്ക് പോകും. അത് ലോകാരൂപിയിലേക്ക് പോകും. ഇപ്പം എങ്ങനെ ഇപ്പം അതുപോലെ തന്നെ സ്വന്തം വിശപ്പ് മാറ്റാൻ വേണ്ടി കല്ലപ്പമാക്കിയാലും സ്വന്തം കാര്യം നേടാൻ വേണ്ടി ദൈവികത അതൊരു ദുർച്ചെലവിൻ്റെ കൂട്ടത്തിൽ പോകും. ഈശോയെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ടോർപ്പിഡോ ചെയ്യുന്നത് മുഴുവനും ലക്ഷ്യം വെക്കുന്നതും ഫോക്കസ് ചെയ്യുന്നത് മുഴുവനും ഈശോയുടെ സ്റ്റാറ്റസിനെയാണ് ചെയ്യുന്നത്. ഈ സ്റ്റാറ്റസിനെ ഡാമേജ് ആക്കാൻ വേണ്ടിയാണ് പലപ്പോഴും പ്രലോഭനങ്ങളെല്ലാം കൊണ്ട് ഉദ്ദേശിക്കണത്. എപ്പോഴും നമ്മളുടെ ദൈവികമായ സ്റ്റാറ്റസ് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മളിലുള്ള ലോകത്തിൻ്റെ സ്റ്റാറ്റസ്, ലോകം നൽകുന്ന സ്റ്റാറ്റസ് ക്രമേണ സബ്സൈഡ് ചെയ്യുന്നിടത്ത് വെച്ചാണ് ഒരു പ്രായോഗികമായ ഒരു സുവിശേഷ വിഹിതമായ ആധ്യാത്മികത രൂപപ്പെട്ടു വരുന്നത്. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന്, അതാ ഇതൊന്നും വേണ്ടെന്നല്ല. പക്ഷേ നിങ്ങൾ ഓർക്കുകയെ, ആത്മീയത തലക്കടിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ടെന്നല്ല, അങ്ങനെയല്ല, ഇതൊന്നും വേണ്ടെന്നല്ല എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. വീട്, ജോലി, വിവാഹം, വാഹനം, മാന്യമായ ജീവിതം, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് ഈശോ പറഞ്ഞത്. Take the word of God. Hallelujah.
Mathai 6:32-33.
Mathai 6:32-33.
നിങ്ങൾക്കിവയെല്ലാം
നിങ്ങൾക്കിവയെല്ലാം
ആവശ്യമാണെന്ന്
ആവശ്യമാണെന്ന്
നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു.
പിതാവ് പിക്ചറിൽ നിന്ന് മാറുന്നില്ല. കണ്ടോ, നോക്കിയ പ്രാർത്ഥന വന്നു കഴിഞ്ഞാൽ പിതാവ് പിക്ചറിൽ നിന്ന് മാറത്തില്ല. പിന്നെ പിതാവ് വന്നിരിക്കണ കണ്ടില്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. പിന്നെന്താ?
നിങ്ങൾ ആദ്യം
പ്രയോറിറ്റി
അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അപ്പൊ ആദ്യം എന്ന് പറയുമ്പോ തന്നെ ഈ വിഷയം എന്താ പ്രശ്നം വെച്ചാല്, ഇപ്പൊ ഈ പ്രാർത്ഥനയ്ക്കൊരു ചേഞ്ച് വന്നിട്ടുണ്ട് ഇവിടെ. എന്താ പറഞ്ഞ ഈശോ എന്താ പറഞ്ഞത്? പിതാവേ, ഈ സാധ്യമെങ്കിൽ ഈ പാനപാത്രം കടന്നു പോകട്ടെ എന്ന് പറഞ്ഞിട്ട് അവസാനമാണ് ചേർത്തിരിക്കണത്. എന്താണ് ചേർത്തിരിക്കണത്? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടമെന്നാ. പക്ഷേ ഈശോ ഇപ്പൊ പഠിപ്പിച്ചിരിക്കണത് എന്താണ്? അത് അവസാനം ചേർക്കാനുള്ളതല്ല, പിതാവിൻ്റെ കണ്ടന്റ് ആദ്യമേ ചേർത്ത് വിടണമെന്ന്. മനസ്സിലായില്ലേ? പിതാവിൻ്റെ കണ്ടന്റ്, പിതാവ് ആകർഷിക്കുന്ന കണ്ടന്റ്, എൻ്റെ പിതാവിനെ ആകർഷിക്കാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല. ഇപ്പൊ പിതാവ് ആകർഷിക്കുന്ന കണ്ടന്റ് പ്രാർത്ഥനയുടെ അവസാനം ചേർക്കാനുള്ളതല്ല, പിന്നെന്ത് ചെയ്യണം? ആദ്യമേ ചേർത്ത് വിടണം, ആദ്യമേ ചേർത്ത് വിടണം. അതാണ് മത്തായി 6:33. അതാണ് ആദ്യമേ ചേർക്കണം. ആദ്യം എനിക്ക് തോന്നുന്നത് അതാണ് കുറച്ചുകൂടി വെൽത്തി എന്ന് തോന്നണം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു മോളെന്നോട് അച്ഛാ, ഒരു പയ്യനുമായിട്ട് കണക്റ്റഡാണ് എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് അയാൾക്ക് നാട്ടിൽ ജീവിക്കണം എന്നാണ് പറയുന്നത്, എനിക്ക് യൂറോപ്പിൽ പോകണമെന്നാണ് ഞാൻ പഠിച്ചാലേ പിന്നെ ഞാൻ പഠിച്ചേക്കെ വെള്ളത്തിലാകും. അപ്പോൾ അച്ഛൻ എന്ത് പറയണമെന്ന് പറയും. അപ്പം എനിക്ക് ഞാനെന്ത് പറയണമെന്ന് ചോദിക്കുന്നത് ഒരു യൂസ്ലെസ് ക്വസ്റ്റ്യനാണ് ശരിക്കും പറഞ്ഞ അവളെ. എന്നാലും അതിൻ്റെ അർത്ഥം അവളെ അത്ര റിലേഷനിലല്ല. ഞാൻ ചോദിച്ചു, നീ എന്നോട് സീരിയസ് ആയിട്ടാണോ ചോദിക്കണമെന്ന് ചോദിച്ചു. സീരിയസ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ആ സീരിയസ് ആണെന്ന് പറഞ്ഞു. സീരിയസ് ആണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, സീരിയസ് ആണെങ്കിൽ പിന്നെ ഉത്തരം തീർന്നല്ല.
അങ്ങനെ ഒരു ചോദ്യത്തിന് ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ നിനക്ക് നിന്റെ വഴിക്ക് പോകാമല്ലോ നിനക്ക്. പിന്നെ എന്താ പ്രശ്നം? പിന്നെ എന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം ചാൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നീ അവൻ്റെ കൂടെ കെട്ടി ഇവിടെ പൊറുക്കേണ്ടി വരും. അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്, ചോദ്യം ചാൻസ് ഉണ്ടെങ്കിൽ നീ തന്നെ നിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു, പിന്നെ ഞാൻ മെസ്സേജ് എടുക്കേണ്ട കാര്യമില്ല. എൻ്റെ വിഷയത്തിന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വിഷയം എടുക്കുമ്പോഴും നമ്മൾ അവിടെ ആദ്യമേ, ഞാൻ എപ്പോഴും നിങ്ങളോട് എന്തുകൊണ്ടാണ് ഈ മിനിമം പരിശുദ്ധാത്മാവെ കുറിച്ച് പറയണത്? മിനിമം പരിശുദ്ധാത്മാ. അപ്പം നിങ്ങൾ ഇപ്പം നോൺ ക്രിസ്ത്യൻസൊക്കെ ഇതിനകത്ത് ഒത്തിരി പേരിരിപ്പുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക അച്ഛൻ ക്രിസ്ത്യൻസിനെ കുറിച്ച് സംസാരിക്കണം, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ വിശുദ്ധിയോടുകൂടി ഈ ക്രിസ്തുവിനെ നാഥൻ രക്ഷകനോ ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രെയറിലാണ് നിങ്ങൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കും. പക്ഷെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ എപ്പോഴും ഓർക്കുമ്പോൾ ദൈവത്തെ ഭൗതിക ആനുകൂല്യങ്ങൾ അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ഒരു യന്ത്രമായിട്ട് നമ്മൾ കാണരുത്. അങ്ങനെ വരുമ്പോൾ വിഷയമുണ്ടാവും, അങ്ങനെ ഒരു വിഷയമുണ്ടാവും. കാര്യം ഇത് കഴിഞ്ഞെന്ത് എന്നുള്ളതാണ് ദൈവദൃഷ്ടിന് നിങ്ങൾ പറയേണ്ട സത്യവാങ്മൂലം. ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തി ദൈവത്തിനൊരു സത്യവാങ്മൂലം എഴുതി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഇത് കഴിഞ്ഞ് എന്തെന്ന് നിങ്ങൾ എഴുതി കൊടുത്തില്ലെങ്കിലും അതൊരു കോപ്പിയായിട്ട് ദൈവത്തിൻ്റെ തിരുസന്നിധി ഉണ്ടാവും. അത് അവിടെയാണ് ഈ പണി നടക്കാൻ പോണത്. പ്രാർത്ഥനയുടെ വ്യക്തി ഇപ്പോഴത്തെ പ്രാർത്ഥനാക്കാലം കഴിഞ്ഞ് വസ്തു വിറ്റ് കഴിഞ്ഞ് മകളെ കെട്ടിച്ച് കഴിഞ്ഞ് നീ സ്നേഹിക്കുന്ന ആളെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് വീട് വെച്ച് കഴിഞ്ഞ് നീ പിന്നെ എന്ത് ചെയ്യും, പിന്നെ എന്താണ് നീ, അതേക്കുറിച്ച് സത്യവാങ്മൂലം എഴുതി കൊടുക്കണം. അതാണ് വിഷയം. അവിടെ വെച്ച് ബബബ ജപ ജപ എന്ന് പറയും. എന്താ കാര്യം? സത്യവാങ്മൂലത്ത് മുഴുവൻ പിശാചിൻ്റെ കാര്യമായിരിക്കും എഴുതുന്നത്. പിന്നെ നീ കൊണ്ട് ദൈവത്തിന് നീ ഉടമ്പടി കാലത്തിന് ശേഷം ബാക്കിയുള്ള നിന്റെ ജീവിതത്തെക്കുറിച്ച് സത്യവാങ്മൂലം എഴുതി കൊടുക്കുകയാണെങ്കിൽ സംഗതി എളുപ്പം നടക്കും. ഇപ്പൊ ഇവിടുത്തെ അരക്കൈ നൂലിൻ്റെ പെശകെന്ന് പറഞ്ഞാൽ എന്താണ്? ഇതെല്ലാം നേടിയതിനു ശേഷം നിന്റെ ഒരു നിപ്പ് ദൈവത്തിന് അറിയാം. ദൈവമായിട്ടൊരു ബന്ധവുമില്ലാത്തൊരു നിപ്പായിരിക്കും. അതുകൊണ്ട് നേരത്തെ ഒരു സത്യവാങ്മൂലം എഴുതി കൊടുക്കുകയാണെങ്കിൽ, കർത്താവെ അങ്ങനെ അനുഗ്രഹിച്ച് ഈ കണ്ണീരിൻ്റെ കാലത്ത് എന്നെ കരകയറ്റി വിട്ട ഞാൻ പിന്നെ നിന്നെ പിരിയത്തില്ല. അതാണ് വിഷയം. ഒന്ന് ശ്രുതിക്കട്ടെ മക്കളെ, ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah.
അങ്ങനെ എന്തായാലും ഭാഗ്യം കൊണ്ട് ആ ഒരു നിയമം വരികയും എൻ്റെ ആ സ്കോർ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ആ സ്കോർ വെച്ച് തന്നെ എനിക്ക് കാനഡയിൽ കുറച്ച് യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റ് വന്നു. അതിലേതെങ്കിലും വെച്ചാൽ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോന് പിന്നെ ഒരു വീസിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ചെറിയൊരു ആസ്മയുടെയൊക്കെ. അതുകൊണ്ട് തന്നെ ആദ്യം കാനഡ ആയിരുന്നില്ല ഞങ്ങളുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ.
എങ്കിലും ഇങ്ങനെ ഈ ഒരു സ്കോർ വെച്ച് കാനഡയ്ക്ക് അപ്ലൈ ചെയ്യാമെന്ന് കണ്ടുകൊണ്ട് നോക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ ക്ലൈമറ്റ് വൈസ് നമുക്ക് സൂട്ടബിളായിട്ടുള്ള ബ്രിട്ടീഷ് കൊളംബിയ ഏരിയയിലെ ഒരു കോളേജാണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ അത് തന്നെ നമുക്ക് ക്ലൈമറ്റ് ഫ്രണ്ട്ലി ആയിട്ടും വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റുള്ളൊരു സ്ഥലമാണ് നമുക്ക് കിട്ടുകയും കൂടെ ചെയ്തത്. അതും വലിയൊരു അനുഗ്രഹമാണ്. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മക്കളുടെ രോഗസൗഖ്യമാണ്. എൻ്റെ ഇളയ മോന് ആസ്മയുടെ ഒരു പ്രശ്നമുണ്ട്. അയാൾക്ക് 4 മാസം കൊണ്ട് തന്നെ ചില ജലദോഷമൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിക്കൊണ്ടിരുന്നതാണ്. പിന്നെ അങ്ങോട്ട് എല്ലാ മാസവും ഒരു ചില ജലദോഷം വരും, പിന്നെ അതങ്ങ് ആസ്മയാവും. അപ്പോൾ എല്ലാ മാസവും പിന്നെ അങ്ങോട്ട് ഒരു അഡ്മിഷൻ മസ്റ്റാണ്. അപ്പോൾ അങ്ങനെ വന്ന് കഴിഞ്ഞ ഡിസംബറിൽ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷവും ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പും തൈലമൊക്കെ അവന് പൂശി കൊടുക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ലാസ്റ്റ് ജനുവരിയിലാണെന്ന് അഡ്മിറ്റായത്. അന്നേരം ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഞാൻ ഈ പറഞ്ഞ പ്രാർത്ഥനാ ബുക്കും തിരിയൊക്കെ ഹോസ്പിറ്റലിൽ വെച്ചും അവിടെ വെച്ചും തിരികെത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ 5 മാസമായിട്ട് മോൻ്റെ ആ ഒരു വിഷയത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നിട്ടില്ല. അതൊരു പൂർണ്ണ രോഗസൗഖ്യം എന്ന് തന്നെ പറയാം. ചെറിയ ജലദോഷവും ചെറിയ വീസിങ്ങൊക്കെ വരുമെങ്കിൽ പോലും വീട്ടിലിരിക്കുന്ന മരുന്ന് കൊണ്ട് തന്നെ അത് ക്ലിയർ ആവും. ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണേണ്ടി പോലും വന്നിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് 1-2 വട്ടം ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നതുപോലും ചെറിയ പനി ചുമയൊക്കെ അതുപോലും ഒരു ദിവസം കൊണ്ടൊക്കെ തന്നെ അങ്ങ് കൂടുതൽ ഒരാഴ്ചത്തെ അഡ്മിഷനിൽ നിന്നൊക്കെ മാറി ഒരു ദിവസം കൊണ്ട് തന്നെയൊക്കെ ഓക്കെ ആയി തുടങ്ങി. അപ്പോൾ അതും വലിയൊരു രോഗസൗഖ്യം തന്നെയാണ്. എല്ലാ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രമൊക്കെ എല്ലാ മാസവും ഇവിടെ വന്ന് വാങ്ങുകയും വിതരണം ചെയ്യുകയും ചെയ്യും. ഞാൻ ബീച്ചിൽ പോവുകയാണെങ്കിൽ അവിടെയും കൊടുക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലാണെങ്കിലും കുരിശടികളിലാണെങ്കിലും ഒക്കെ ഞാൻ പത്രം വിതരണം ചെയ്യും. ഞാനൊരു ഹിന്ദുസൊക്കെ ഉള്ളൊരു ഏരിയയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ കൊടുക്കാൻ ഇച്ചിരി മടിയായിരുന്നു, എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത്. പക്ഷേ എന്നെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് എന്നെക്കാളും മുമ്പേ ഉടമ്പടി എടുത്തവരാണ് അവരെല്ലാം. അവരുടെ അടുത്തൊക്കെ ഞാൻ കൃപാസനം പള്ളിയിൽ നിന്നാണ് പത്രം പറയുമ്പോൾ, ഓ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നേരത്തെ ഉടമ്പടി എടുത്തിട്ടുള്ളവരാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്.
എൻ്റെ പേര് സ്റ്റെല്ല. കുന്നോളം പഴഞ്ഞിന്ന് വരുന്നു. എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയണത്. എൻ്റെ മോന് കാണിക്കാത്ത ഡോക്ടർമാരൊന്നുമില്ല. അവന് ഈ അൾസറാണ് അവൻ്റെ രോഗം. ആ രോഗം എല്ലാ ഡോക്ടർമാരും കാണിച്ചിട്ട് ഭേദമില്ല. അന്നേരം ഞാൻ മെയ് 3-ാം തീയതി 2024 മെയ് 3-ാം തീയതി വ്യാഴാഴ്ചയാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്തിട്ട് ഇവിടുന്ന് പോയതിൻ്റെ ശേഷം അവന് രക്തം പോക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ തീരുമാനിച്ചു, ഇനി ആഗസ്റ്റ് 10-ാം തീയതി ഞാൻ പോകുമ്പോൾ ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊണ്ട്.
പിന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും അച്ഛൻ്റെ പരിപാടികളും ഞാൻ കേൾക്കാറുണ്ട്, എല്ലാ ചൊവ്വാഴ്ചകളിലും. 1000 നന്ദി.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ പരിശുദ്ധമായ അൾത്താരയിൽ ഇവിടെ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുവാൻ അമ്മ മാതാവും ഈശോയും എന്നെ തിരഞ്ഞെടുത്തതിനും എൻ്റെ കുടുംബത്തെ വിളിച്ചതിനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ലീത. എൻ്റെ വീട് പള്ളാത്തുരുത്തി. ഞാൻ സെൻറ്റ് തോമസ് ചർച്ച് ഇടവാംഗമാണ്. ഞാനിപ്പോൾ ജാർഖണ്ഡിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു റീസെൻ്റ്ലി, കഴിഞ്ഞ മാസം വരെ. ഞാൻ 2018 ജനുവരി 6-ാം തീയതി ദനഹ പെരുന്നാൾ ഈശോയുടെ മാമോദീസ ദിവസമാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഞാൻ ഒരു പത്രം എനിക്ക് എവിടുന്നോ കിട്ടി. അങ്ങനെ പത്രം വായിച്ചപ്പോൾ ഉടമ്പടി ഉടനടി അനുഭവം എന്നുള്ള രീതിയിൽ അതൊരു വളരെ ക്യൂരിയോസിറ്റിയോടെ ഞാനത് വായിച്ചു. അതേ തുടർന്ന് എനിക്കിവിടെ വരണം, ഞാൻ ആലപ്പുഴയാണ്, ഞാൻ അന്നേരം ഇപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഉറപ്പായിട്ടും ഇവിടെ വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അനിയത്തിയുമായിട്ട്, അവളൊരു നേഴ്സാണ്. അപ്പോൾ ആ സമയത്ത് അവൾക്കും കുഞ്ഞു ഇല്ലായിരുന്നു. അവൾ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷത്തോളമായി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അവൾക്ക് കുഞ്ഞുണ്ടാകുന്നില്ല. അങ്ങനെയൊക്കെ അവളും ആകെ പ്രതിസന്ധിയിലായിരുന്ന ഒരു സമയത്ത്, മാനസികമായിട്ട് ഒത്തിരി വിഷമിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉടമ്പടിയിൽ എടുക്കുന്നതിന് മുമ്പായിട്ട് ഉണ്ടായിരുന്ന കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കുമ്പസാരിച്ച് കുർബാന കൂടി, നമ്മൾ ക്ഷമിക്കാനുള്ളവരോടൊക്കെ ക്ഷമിച്ചു, പോട്ടെന്നൊക്കെ വെച്ചു. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന ആ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ട് ഒരുങ്ങി, എനിക്കിത് ചെയ്യാൻ പറ്റണേ, എനിക്ക് എൻ്റെ വിചാരം എനിക്കിത് ചെയ്യാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ അതിനുവേണ്ടിയും പ്രാർത്ഥിച്ച് നന്നായിട്ട് ഒരുങ്ങിയാണ് ഞാനിവിടെ വന്നത്. അന്ന് വന്നു. ഞാൻ അന്ന് ഇതുപോലെ ആയിരുന്നില്ല. ആ സമയത്ത് ഒരുമിച്ച് ഞങ്ങളൊരു ടേബിളിലിരിക്കും, ശുശ്രൂഷയിലായിരിക്കുന്നവർ ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തരും, നമുക്ക് വചനങ്ങൾ തരും, വാങ്ങിക്കാൻ പറയും, എല്ലാം സെയിം തന്നെ. പക്ഷേ ഇൻസ്ട്രക്ഷൻസ് കുറച്ചുകൂടെ ഈ സിമ്പിളായിട്ട് പറഞ്ഞു തരുമായിരുന്നു. എന്നാലെല്ലാം മനസ്സിലാകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതെടുത്തു, തിരിച്ചു പോയി. പിറ്റേ ദിവസം മുതൽ തന്നെ രാവിലെ പ്രാർത്ഥന ചെല്ലാനും എല്ലാ കാര്യങ്ങളും പറ്റുന്നതുപോലെ പത്രം കൊടുക്കുവാനും. അങ്ങനെ ഞാൻ സ്കൂളിൽ, ഞാൻ പോരുക്കര സ്കൂളിലാണ്, ചമ്പക്കുളത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയുള്ള എല്ലാ ടീച്ചേഴ്സിനും എല്ലാ മാസവും ഞാൻ ഇവിടെ വന്ന്, അപ്പോൾ ദമ്പതി ധ്യാനം നടക്കുന്ന സമയമുണ്ട്, സൺഡേ ആണ്. ഞാനപ്പോൾ കാറ്റഗിസം പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ അത് കഴിയുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ഇവിടെ വന്ന് ആ ധ്യാനം കൂടും, പത്രം വാങ്ങിച്ചിട്ട് പോകും. അങ്ങനെ അവരോട് പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ കിട്ടുന്നതാണ്, നിങ്ങൾ വായിച്ചു നോക്കണം, അവിടെ പോകണം, നമ്മുടെ അടുത്താണല്ലോ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. അവരോടുത്ത് കൊടുത്തു. ഞാൻ ഉപവാസം എടുക്കാൻ തുടങ്ങി, പ്രാർത്ഥിച്ചു എല്ലാ ദിവസവും. അപ്പോൾ എൻ്റെ കുട്ടികൾ അന്നേരം ഇവർ മൂത്തയാൾ 5ലും അവർ കുഞ്ഞു പിള്ളേരാണ്. അപ്പം ഞാൻ അവരെ കൊണ്ട് എല്ലാ ദിവസവും ഞങ്ങൾ പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും 2 ആഴ്ച കൂടുമ്പം കുമ്പസാരിക്കാനും അങ്ങനെ ഒരുവിധം പറ്റുന്ന എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്തു. മാതാവ് ഉടമ്പടിയിൽ നമ്മളെ വിശുദ്ധീകരിക്കുന്നു എന്നത് നമുക്കാർക്കും പുതിയ അനുഭവമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സെയിം തിങ് എൻ്റെ ജീവിതത്തിലും സംഭവിച്ചു. 56-ാമത്തെ ദിവസമായപ്പോൾ, 3 മാസമായില്ല, ഞാൻ പുതുക്കിയില്ല. അതിനു മുമ്പ് തന്നെ ഞാൻ നിയോഗത്തിൽ വെച്ചത് മെയിൻലി എനിക്ക് കംപ്ലീറ്റ്ലി ഒരു ചേഞ്ച് വേണം എന്നായിരുന്നു. എൻ്റെ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആകണം, എനിക്ക് ഒരു നല്ല ജോലി കിട്ടണം, എനിക്ക് എൻ്റെ പിള്ളേരെ നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റണം. നോർമലി എല്ലാ അമ്മമാർക്കും ആഗ്രഹമുള്ളതുപോലെ സാധാരണ ചിന്തകളായിരുന്നു എൻ്റെ ജീവിതത്തിലും. അങ്ങനെ ഞാൻ ഈ 56 ഡേ ആയപ്പോൾ എനിക്ക് ഒരു ഓഫർ വന്നു, ഒരു ടീച്ചറായിട്ട് പുറത്ത് ജാർഖണ്ഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ എനിക്ക് ഫാമിലിയെ കൊണ്ടുപോകാം, എൻ്റെ പിള്ളേരെ കൂടുതൽ കൊണ്ടുപോകാം, അങ്ങനെ ഒരു നല്ല ചാൻസ് എനിക്ക് കിട്ടി. അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. അതിനുശേഷം തന്നെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഫുൾ ടൈം എനിക്കറിയില്ല, എൻ്റെ കണ്ണ് തോർന്നിട്ടില്ല, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നേയില്ല. കുമ്പസാരിക്കുമ്പോഴും ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴും ഞാൻ എന്നിട്ട് വിചാരിക്കുന്നുണ്ട് എനിക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ, എനിക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റുന്നില്ലാതെ ഞാനങ്ങ് കരഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. എല്ലാം ഞാൻ പറയാൻ എനിക്കൊന്നും പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ തിരിച്ചു പോയപ്പം പറഞ്ഞു, ദൈവമേ എന്തൊക്കെയോ എഴുതി വെച്ചതേ ഉള്ളല്ലോ മാതാവേ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പ്രാർത്ഥിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ചു പോയി. പക്ഷെ ഞാൻ പോകുന്ന വഴിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്നു, എല്ലാം പറഞ്ഞു, അന്നേരപ്പം പറഞ്ഞിരുന്നു. അങ്ങനെ എനിക്ക് ആദ്യം ഞാൻ സ്കൂളിലേക്ക് പോയി, എൻ്റെ പിള്ളേരെ എല്ലാം കൊണ്ടുപോയി. അവർക്കൊരു നല്ല കണ്ടിന്യൂസ് ആയിട്ടൊരു നല്ല എഡ്യൂക്കേഷൻ അവർക്ക് കിട്ടി. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ നിങ്ങൾക്കെല്ലാം അറിയാം, 3 പേരും, ഇതെൻ്റെ അനിയത്തിയുടെ കുട്ടിയാണ്, 3 പേരും സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാം ഞങ്ങൾ ഫിനാൻഷ്യലി അത്ര നല്ല സെറ്റിൽഡ് ഒന്നും അല്ലായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഒത്തിരി കടബാധ്യതകളുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ അതും എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് അതൊരു ഹിന്ദി സംസാരിക്കുന്ന സ്ഥലമാണ്, നോർത്താണല്ലോ. അപ്പം എനിക്ക് ഹിന്ദി ഒന്നും അറിയത്തില്ല, എൻ്റെ ഹസ്ബൻഡിനും അറിയത്തില്ല, പിള്ളേർക്കും അറിയത്തില്ല. പിന്നെ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കുന്നത് കൊണ്ട് എനിക്ക് കണ്ടൻറ്റ് ബേസിൽ ഞാൻ എൻ്റെ സബ്ജക്റ്റ് കെമിസ്ട്രിയാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് മാത്രമേ എനിക്ക് കോൺഫിഡൻസ് ഉള്ളൂ. കാഷ്വലായിട്ടൊരു ടോക്ക് വന്നാൽ എനിക്ക് കോൺഫിഡൻസ് ഒന്നുമില്ല. അപ്പം ഞാനിതൊക്കെ പറയുന്നുണ്ട്, മാതാവേ എനിക്ക് ഒരു ലാംഗ്വേജും വൃത്തിക്കറിയത്തില്ല, ഈ മലയാളം കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുമ്പോൾ അന്ന് രാവിലെ വരും, ഞങ്ങൾക്ക് 5:15 ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ ഒരു ഏപ്രിൽ 10 ആയപ്പോഴാണ് ട്രെയിൻ ഞങ്ങൾ കയറുന്നത്. ഇവിടുന്ന് ആലപ്പുഴയിൽ നിന്നാണ് കയറുന്നത്. 3 days എടുക്കും അവിടെ ചെല്ലാൻ. അപ്പം ഞങ്ങൾ രാവിലെ വെളുപ്പിനെ ഞങ്ങളെ ആക്കാനൊക്കെ എല്ലാവരും വന്നോടെ പ്രാർത്ഥിച്ച് ട്രെയിൻ വിടുമ്പം എനിക്ക് ഒന്നുമില്ല. ഞാൻ കുറച്ച് ക്ലോത്ത്സൊക്കെ എടുത്തിട്ടുണ്ട്, എൻ്റെ പിള്ളേരുണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഒരു ഇതില്ല. അപ്പം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കണ്ണടച്ച്, അപ്പം 5:30 മണിയായി, 5:15 ട്രെയിൻ വിട്ടു. 5:30 ആയപ്പോൾ എനിക്ക് ഈ പ്രാർത്ഥന ചെല്ലേണ്ട സമയമുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കൽ പോലും ഞാൻ ആ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. ഞങ്ങൾ കുടുംബമായിട്ട് ഒരുമിച്ച് മുട്ടയിൽ നിന്ന് കൈവിരിച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സമയമായപ്പോൾ ഞാൻ അവിടെ ആ സീറ്റിൽ നമുക്കറിയാം, ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു നമുക്കൊരു സ്പേസ് ഉണ്ട്, ഒരു അവിടെ ടേബിൾ പോലെ. നമ്മൾ അവിടെ തിരി കത്തിച്ചു ഞാൻ പ്രാർത്ഥിച്ചു. കണ്ണടച്ച് എൻ്റെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു, കരഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കണ്ണടയ്ക്കുമ്പോൾ മാതാവ് എൻ്റെ മുമ്പേ പോയി എനിക്ക് ഉറപ്പ് തന്നു. എന്നോട് പറഞ്ഞു, ഞാൻ നിനക്ക് മുമ്പേ പോയി വഴിയൊരുക്കും എന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പായി. അപ്പം തന്നെ ഞാൻ തിരിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനോടും പിള്ളേരോടും പറഞ്ഞു, നമുക്ക് പേടിക്കണ്ട, മാതാവ് അവിടെ വഴിയൊരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരു ടെൻഷനും ഇല്ല. പിന്നെ എനിക്ക് എൻ്റെ ആകുലതയും വിഷമങ്ങളും എല്ലാം മാറി. അങ്ങനെ മൂവ് ചെയ്തു. ഞങ്ങൾ അവിടെ ചെന്നു. ഞങ്ങൾക്ക് അവിടെ നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ സ്കൂളാണ്, ടാറ്റാ സ്റ്റീലിൻ്റെ ഒരു അതറൈസ്ഡായിട്ട് പോകുന്നൊരു സ്കൂളാണ്.